നമസ്കാരം, Arun Tech Studio എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷാ ഫലം മെയ് എട്ടിന് പ്രഖ്യാപിക്കാനിരിക്കെ വിജയ ശതമാനത്തിൽ നേരിയ കുറവുണ്ടാകുമെന്നാണ് ഇപ്പോൾ സൂചന. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് എഴുപത് ശതമാനം ആയിരുന്നു വിജയം. ഈ വർഷം ഇതിൽ നിന്ന് കുറയുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മെയ് എട്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമായിരുന്നു വിജയം. എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നു എന്ന ആരോപണം മുൻ വർഷങ്ങളിൽ ശക്തമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയിരുന്നത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുമ്പ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയാണ്. ഇക്കൊല്ലം S S L C പരീക്ഷ എഴുതിയ ആകെ കുട്ടികൾ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സംസ്ഥാനത്ത് ഒട്ടാകെ എഴുപത് ക്യാമ്പുകളായി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് എന്നീ പതിനാല് ദിവസങ്ങളാണ് മൂല്യനിർണ്ണയം നടത്തി നടത്തിയിരുന്നത്. ടാബ്ലേഷൻ, ഗ്രേസ് മാർക്ക് എൻട്രി എന്നിവ പരീക്ഷാ ഭവനിൽ പൂർത്തിയായി ഫലപ്രഖ്യാപനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.